നമസ്കാരം. കേരളത്തിൽ പിണറായിയുടെ ഭരണത്തിൽ കേരളം ഏത് രീതിയിൽ വ്യവസായത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നാണ് ശശി തരൂർ പറഞ്ഞത്. തരൂർ അതും കൂടെ വ്യക്തമാക്കണം. അല്ലാതെ ശശി തരൂരിന് അടുത്ത, അതായത് UDFന്റെ ഭരണം വരുമ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പദവി കിട്ടാൻ വേണ്ടി മാത്രമായിട്ട്, മീഡിയ അറ്റൻഷന് വേണ്ടി മാത്രമായിട്ട് തരൂർ പറയരുത്. തരൂർ പറഞ്ഞ എല്ലാ കണക്കുകളും പൊട്ടത്തെറ്റാണ്. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ എന്ന് അനന്തപത്മനാഭന്റെ മണ്ണിൽ കാലുകുത്തിയോ അന്ന് മുതൽ വ്യവസായം തകിടമറിഞ്ഞു. വ്യവസായത്തിന്റെ ഏറ്റവും വലിയ ഓരോ വികസനത്തിൽ വന്നുകൊണ്ടിരുന്ന കിറ്റക്സിന്റെ മുതലാളിയെ പോലും പിണറായി വിജയൻ ഓട്ടിച്ചു. പിന്നെ ഒരു കാര്യം, ആന്തൂർ സാജനെ നിങ്ങൾ മറന്നിട്ടുണ്ടാകില്ല. വിദേശ രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി ഇവിടെ വന്നൊരു കല്യാണ മണ്ഡപമൊക്കെ, ഒരു മിനി ഹാൾ, കമ്മ്യൂണിറ്റി ഹാളൊക്കെ തുറക്കാൻ വേണ്ടിയിരുന്നപ്പോൾ അവസാനം അദ്ദേഹം ഒരു മുഴം കയറിലാണ് അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചത്. അത് വേറൊന്നും കൊണ്ടല്ല, CPM-ന് മാസപ്പടി കൊടുക്കണം. അതായത് ഒരു പണിയും എടുക്കാതെ വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്ന CPM-ലെ കുറേ നേതാക്കന്മാരുണ്ട്. അവർക്കൊക്കെ ഓരോ മാസവും മാസപ്പടിയതും പോലെ 500-ന്റെ നോട്ട് കെട്ടുകൾ അവരുടെയൊക്കെ മേശപ്പുറത്ത് വയ്ക്കണം. വച്ചില്ലെങ്കിൽ പിന്നെ കള്ളക്കേസായി ആ പേപ്പർ നഗരസഭയിൽ പോലും അനങ്ങാത്ത ഒരവസ്ഥയിലാണ്. വിജിലൻസൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം വേഷം മാറി നഗരസഭയിലൊക്കെ പോയാൽ അറിയാവുന്ന കാര്യമാണ്. കാരണം അവിടെയൊക്കെ 500-ന്റെ നോട്ടുകൾ ഇങ്ങനെ പറക്കും. ഒരു ഫയല് അവിടെ നിന്ന് മറ്റേ ഫയലിലേക്ക്, അതായത് ഒരു ഫയല് ഒരു മേശപ്പുറത്ത് നിന്നും അടുത്ത മേശപ്പുറത്തേക്ക് പോകണമെങ്കിൽ പൈസ കൊടുത്താലേ ചക്രം ഓടുകയുള്ളൂ. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് കേരളത്തിൽ ഒരു ബിസിനസ്മാനും ഒരു വ്യവസായി പോലും കേരളത്തിൽ വന്ന് ഒരു കച്ചവടം തുടങ്ങാൻ താല്പര്യപ്പെടാത്തത്, അതിന് ധൈര്യം കാണിക്കാത്തത്. തെരഞ്ഞെടുപ്പ് വരാറായി, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്. പിണറായി സർക്കാരിന് ഒരു നാടയും മുറിക്കാനില്ലാത്തത് കൊണ്ടാണ് മന്ത്രി രാജീവ് അങ്ങ് കൊച്ചി ചെന്നിട്ട് അവിടെ യു ടേണിന്റെ നാട കട്ട് ചെയ്ത് മുറിച്ചത്. അതിനൊക്കെ എന്തിനാണ് രാജീവ് അങ്ങോട്ട് പോകുന്നതെന്ന് പോലും പറഞ്ഞുകൂടാ. കഴിഞ്ഞ വർഷമൊക്കെ, അതായത് മുൻ വർഷം പിണറായി സർക്കാർ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനങ്ങളുടെ അവസ്ഥ ഇന്ന് ചെന്ന് നോക്കിയാൽ അവിടെ പാമ്പ്, പഴുതാര ഉൾപ്പെടെ ഒരു മിനി ഫോറസ്റ്റ് നമുക്കവിടെ സജ്ജീകരിക്കാൻ തക്കവണ്ണം കാടും പിടിച്ച് പാമ്പും ഒക്കെ ആയിട്ട് സാമൂഹ്യ വിരുദ്ധർക്കൊക്കെ അവിടെ സുഖമായി കിടന്ന് വിലസാനുള്ള ഒരു ഏരിയയാണ് സർക്കാർ അവിടെ രൂപീകരിച്ച് വച്ചിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ വന്നതോടെ ഒരു വ്യവസായവും കേരളത്തിൽ നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരെങ്കിലും ബിസിനസ് മായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളുമായിട്ട് വന്നാൽ അതെല്ലാം CPM നിമിഷ നേരം കൊണ്ട് തകർത്ത് കളയും. അതാണ് CPM.
അതാണ് CPMന്റെ വാക്ക്, അതാണ് CPMന്റെ ഗ്യാരണ്ടി, അതാണ് CPM എന്നാൽ എല്ലാം ശരിയാകുമെന്ന അവരുടെ ടാഗ് ലൈൻ. ഉദ്യോഗസ്ഥ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ കേരളം വ്യവസായ സൗഹൃദമാണെന്ന ശശി തരൂരിന്റെ വാദം ഇപ്പോൾ പൊളിയുകയാണ്. സംസ്ഥാനം is of doing business സൂചികയിൽ മുന്നേറാൻ കേന്ദ്രം നിർദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പായില്ല എന്ന് ചീഫ് സെക്രട്ടറിയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് തുറന്നു പറയുന്നത്. അല്ലാതെ CPMന്റെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ ബ്രാഞ്ച് സെക്രട്ടറിയോ ലോക്കൽ സെക്രട്ടറിയോ അല്ല. ഇത് സംബന്ധിച്ച കഴിഞ്ഞ മാസം വിളിച്ച യോഗത്തിലാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ മുന്നറിയിപ്പ് നൽകിയത്. ഫെബ്രുവരി പകുതിയോടെ എല്ലാ വകുപ്പുകളും പരിഷ്കാരങ്ങൾ പൂർത്തിയാക്കണമെന്ന കർശനമായ നിർദ്ദേശവും ചീഫ് സെക്രട്ടറി നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച പരിഷ്കാരങ്ങൾ പോലും പൂർണ്ണമായി നടപ്പാക്കാതെ എങ്ങനെയാണ് വ്യവസായിക രംഗത്ത് സംസ്ഥാനം മുന്നേറുന്നത് എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരികയാണ്. Is of doing ബിസിനസിന്റെ ഭാഗമായുള്ള വ്യവസായ പരിഷ്കരണ കർമ്മ പദ്ധതിയിൽ 70 പരിഷ്കാരങ്ങൾ നടപ്പാക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ 61 പരിഷ്കാരങ്ങളും കേരളം ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് വ്യവസായ സെക്രട്ടറി മുഹമ്മദ് അനീഷ് വ്യക്തമാക്കി പറയുന്നത്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. 68 വ്യക്തിഗത പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടതിൽ 9 എണ്ണം മാത്രമേ നിലവിൽ നടപ്പിലാക്കിയിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ 9 എണ്ണത്തിൽ എത്രയെണ്ണം വിജയിച്ചു എന്നും ഇനി കണ്ടറിയേണ്ടതുണ്ട്. വ്യവസായം തുടങ്ങുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ അനുമതികൾക്കായി അപേക്ഷിക്കുമ്പോൾ മൂന്നാം കക്ഷി സാക്ഷ്യപ്പെടുത്തണമെന്ന നിർദ്ദേശം നടപ്പാക്കുന്നതിന് പ്രായോഗിക തടസ്സങ്ങളുണ്ട് എന്ന് തദ്ദേശ സെക്രട്ടറി യോഗത്തിൽ അറിയിച്ചിരുന്നു. വിവിധ സെക്രട്ടറിമാരടക്കം ചേർന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച നിരവധി നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കും, ആര് നടപ്പിലാക്കും എന്നതിനെക്കുറിച്ചൊന്നും ഒരു നിശ്ചയവുമില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്തെ വ്യവസായ നിക്ഷേപത്തെ പുകഴ്ത്തണമെങ്കിൽ അതിന് തരൂരിന് മറ്റ് അജണ്ടകൾ ഉണ്ടാകാം എന്നതാണ് യാഥാർത്ഥ്യം. ഏതോ ഒരു ഗൂഢലക്ഷ്യം തരൂരിൻ്റെ മനസ്സിലുണ്ട്. അടുത്ത മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി തരൂർ വാടപ്പിക്കുക, അതിനുവേണ്ടി UDF തരൂരിന് ഏതൊക്കെയോ വലിയൊരു മികച്ച പദവികൾ കൊടുക്കുക, അല്ലെങ്കിൽ AICCയുടെ ആ കസേര, മല്ലികാർജുന ഖാർഗെ ഇരിക്കുന്ന കസേര മോഹിച്ചിട്ടുണ്ടാകാം, അതുമല്ലെങ്കിൽ പ്രതിപക്ഷ കസേര, ഇതിലേതൊക്കെയോ മോഹം തരൂരിൻ്റെ മനസ്സിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ബിസിനസ്സിൽ താഴെ തട്ടിൽ തകർന്ന തരിപ്പണമായി കിടക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ ഇത്രയൊക്കെ പൊക്കി പറയണമെങ്കിൽ തരൂർ ഒരു മണ്ടനല്ല എന്ന കാര്യം നമ്മൾ ആദ്യം ആലോചിക്കണം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.